എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം വൈജയന്തി ചോദിക്കുന്നുണ്ട് കമലയോട്, അലീന എന്നാണോ അവളുടെ പേര് എന്ന്. അന്നേരം ഓ അലീനയല്ല കുലീനി അവൾ, എനിക്ക് അവളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്ന് പറയുവാണ്. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അവളെ ഇങ്ങോട്ടൊന്ന് വിളിച്ചേ, എനിക്കൊന്ന് കാണണമല്ലോ എന്ന് പറയുന്നുണ്ട്. അന്നേരം ഹരി വിളിക്കാനായിട്ട് എഴുന്നേറ്റ് പോകും. അന്നേരം കമല പറയും, നീ വിളിക്കണ്ട, രഞ്ജു വിളിച്ചോളൂ എന്ന് പറഞ്ഞ് രഞ്ജുവിനെ പറഞ്ഞു വിടും. അത് കഴിഞ്ഞ് കമല വൈജയന്തിയോട് ചോദിക്കുന്നുണ്ട്, ശിവേട്ടൻ പോയി കഴിയുമ്പോൾ നീ അമ്മയെ കടപ്പാട്ടൂരിലേക്ക് കൊണ്ടുപോകുമല്ലേ എന്ന് ചോദിക്കുമ്പം പിന്നല്ലാണ്ട് അമ്മ കുറച്ച് കാലം കൂടി ജീവിച്ചിരുന്നോട്ടെ എന്ന് കരുതിയാണ് ഞാൻ കൊണ്ടുപോകുന്നത് എന്ന് പറയും. അന്നേരം കമല ചോദിക്കും, അതെന്താ വൈജയന്തി നീ അങ്ങനെ പറഞ്ഞതാ, ഞാൻ എന്താ അമ്മയെ നോക്കുന്നില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പം, എന്തിനാ ചേച്ചി വെറുതെ നുണ പറയുന്നത്, അമ്മ എങ്ങനെയാണ് ഇവിടെ കിടന്നിരുന്നത് എന്ന് എനിക്കറിയാം. പലപ്പോഴും മലവും മൂത്രവും ഒക്കെ നാറുന്ന റൂമിലാണ് അമ്മ കിടന്നിരുന്നത്. വല്ലപ്പോഴും ഞാൻ വരുമ്പോഴല്ലായിരുന്നോ അതെല്ലാം മാറ്റി അമ്മയൊന്ന് തുടച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എന്നോട് അമ്മയെ നോക്കിയ കാര്യങ്ങളൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയും. അന്നേരം ഇതെല്ലാം കേട്ടോണ്ട് അവിടെ ശിവനിരിപ്പുണ്ട്. അല്ലേ ശിവേട്ട എന്നിങ്ങനെ ചോദിക്കുന്നത്, അയ്യോ എനിക്ക് പാല വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാ. അന്നേരം ഹരി പറയുന്നുണ്ട്, എസ്കേപ്പ് ആവുക അല്ലേ ഉത്തരം പറയാതിരിക്കാൻ വേണ്ടി എന്ന് ചോദിക്കുന്നു. അപ്പോഴത്തേക്കുമാണ് അങ്ങോട്ടേക്ക് അലീന വരുന്നത്. അലീനയ്ക്ക് ആകെ ടെൻഷനാട്ടോ, വാ എന്ന് പറഞ്ഞ് രഞ്ജു കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. അലീനയ്ക്ക് ഇങ്ങനെ ടെൻഷനും പേടിയും ഒക്കെ കാരണം അവരുടെ ആരുടെ മുഖത്തേക്ക് പോലും നോക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ വന്ന് നിൽക്കുമ്പോഴിങ്ങനെ താഴേക്ക് നോക്കി നിൽക്കുക. അന്നേരം വൈജയന്തി ഇങ്ങനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഓ കണ്ടിട്ടൊരു കള്ള ലക്ഷണമുണ്ടല്ലോ, എന്താണ് നിനക്ക് മുഖത്ത് നോക്കിയാലോ, മുഖത്തോട്ട് നോക്കുക എന്ന് പറയും. അന്നേരം ഇങ്ങനെ പയ്യെ പേടിച്ച് ഇങ്ങനെ മുഖത്തോട്ട് നോക്കി കഴിയുമ്പോഴത്തേക്കും എവിടെയാണ് നിൻ്റെ നാട് എന്ന് ചോദിക്കും. അന്നേരം പെട്ടെന്ന് ഇങ്ങനെ അലീനെ ഓർക്കുക കേട്ടോ, അന്ന് ബ്രിജിത്താമ്മ പറഞ്ഞായിരുന്നല്ലോ നിൻ്റെ കാര്യങ്ങളൊന്നും അവരോട് പറയരുത്, ആ അമ്മയ്ക്ക് വളരെ കാലങ്ങൾക്ക് മുമ്പേ മരിച്ചു പോയി നീ, അതുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം പറയരുതെന്ന് പറഞ്ഞായിരുന്നല്ലോ, അതൊക്കെ ഓർക്കുവാണ്. എന്നിട്ടിങ്ങനെ ആലോചിച്ച് നിൻ്റെ കഴക്കൂട്ടം എന്ന് പറയും. അന്നേരം നിൻ്റെ വീട്ടുകാരൊക്കെ എവിടെയാണ് എന്ന് ചോദിക്കും. അന്നേരം വീട്ടുകാരൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അലീനയ്ക്ക് എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ച് നോക്കി നിൽക്കുവാണ്. അന്നേരം കമല പറയുന്നുണ്ട്, അതിന് അവിടുത്തെ ഒരു അനാഥാലയത്തിൽ നിന്നാണ് മനു കൂട്ടിക്കൊണ്ട് വന്നതെന്ന് പറയുമ്പോൾ, അനാഥാലയത്തിൽ നിന്നോ? അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വളരുന്ന കുട്ടികളുടെ സ്വഭാവം എന്താണെന്ന് ആർക്കറിയാം. സ്വാഭാവികമായിട്ടും അവിടെ ജനിക്കുന്ന കുട്ടികൾ എന്ന് പറയുമ്പോൾ നേരാവണ്ണം ജനിക്കുന്നതൊന്നും ആയിരിക്കുകയല്ലോ, വല്ല രീതിയിലും പിഴച്ചു പറ്റതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ പ്രസവിച്ചതോ ആയ കുട്ടികളെയല്ലേ അവിടെ കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ സ്വഭാവ ഗുണമേ അവർക്ക് കാണുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ആകെ സങ്കടമാവുന്നുണ്ട് കേട്ടോ അലീനയ്ക്ക്. അത് കഴിഞ്ഞ് വൈജയന്തി പറയുന്നുണ്ട്, എന്തിനാ മനു ഈ പെങ്കുച്ചിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെന്ന് ചോദിക്കുമ്പം, അത് മനുവിൻ്റെ ഇഷ്ടപ്രകാരം കൂട്ടിക്കൊണ്ട് വന്നതൊന്നുമല്ല, നിൻ്റെ അച്ഛൻ അങ്ങ് തിരുവനന്തപുരത്ത് പോയി ബുക്ക് ചെയ്തതാണ് എന്ന് പറയും. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഓ ഈ സാധനത്തിനെയാണോ അച്ഛൻ അന്ന് മനുവിൻ്റെ കൂടെ പോയി ബുക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞത്? ഇതിനെയൊക്കെ ബുക്ക് ചെയ്യാൻ പോകുമ്പോൾ ഇവിടുന്ന് ആരെങ്കിലും സ്ത്രീകളല്ലേ പോകേണ്ടത്, ആണുങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തൊലി വെളുത്തതിനെയൊക്കെ സെലക്ട് ചെയ്തുകൊണ്ട് വരും, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, ഒരു പ്രായമായ സ്ത്രീ മതിയായിരുന്നു എന്ന് പറയും. അന്നേരം കമല പറയുന്നുണ്ട്, അനു അതിന് മനു മാത്രമല്ലല്ലോ പോയത്, ബാലചന്ദ്രനും കൂടെ പോയില്ലേ, രണ്ടുപേരൂടെ കൂട്ടിക്കൊണ്ടുവന്നത്, മനുവിനെ മാത്രം കുറ്റം പറയണ്ട എന്ന് പറയുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, അച്ഛനും മനുവും ബാലചന്ദ്രനും ഒക്കെ കാണുക, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്നിങ്ങനെ പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇവളുടെ സ്വഭാവം എങ്ങനെയുണ്ടെന്ന് പിന്നെയും ചോദിക്കുമ്പം കമല പറയും, ഏതായാലും നിൻ്റെ കൂടെ പോരുമല്ലേ, നീ കൊണ്ട് നിർത്തി നോക്ക്, എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കുക എന്ന് പറയും. അന്നേരവും വൈജയന്തി പറയുന്നുണ്ട്, ഇങ്ങനത്തെ ഒരു സാധനത്തിനൊന്നും വേണ്ടായിരുന്നു, നമ്മളുടെ കുടുംബങ്ങളിലെല്ലാം ആൺകുട്ടികളുള്ളതല്ലേ, അതുകൊണ്ട് തന്നെ തൊലിവെളുപ്പുള്ള ഇതുപോലത്തെ സാധനങ്ങളെ കൊണ്ട് നിർത്തിയാൽ എന്താവുമെന്ന് ആർക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം ഇതെല്ലാം കേട്ടോണ്ട് ഹരി അവിടെ നിൽപ്പുണ്ടല്ലോ, അവൻ നൈസായിട്ട് മേളിലോട്ട് പോകുവേ. അന്നേരം വൈജയന്തി അലീനയുടെ അടുത്തോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ ഞാൻ കൂടെ കൊണ്ടുപോകുമ്പോൾ അവിടെ വന്ന് മര്യാദയ്ക്ക് നിന്നോണം, ഇവിടുത്തെ അഭ്യാസമൊക്കെ അവിടെ എടുത്തിട്ടുണ്ടെങ്കിൽ അന്ന് ഞാൻ നിന്നെ തിരിച്ചിങ്ങോട്ട് തന്നെ കൊണ്ടുവിടും എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. എന്നിട്ട് പിന്നെയും കുറച്ച് കുറ്റമൊക്കെ പറയുന്നുണ്ട്. ആകെ വിഷമാവും അലീനയ്ക്ക്. അത് കഴിഞ്ഞാൽ അലീന ചോദിക്കും, ഞാൻ അപ്പുറത്തേക്ക് പൊയ്ക്കോട്ടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആ പൊയ്ക്കോ എന്നിങ്ങനെ പറയുവാണ്. അവിടെ നിന്ന് പോരുന്ന അലീനയ്ക്ക് ആകെ വിഷമമായിട്ട് റൂമിലേക്ക് പോരുമ്പോഴും റൂമിൽ വരുന്ന അലീനയ്ക്ക് ആകെ വിഷമാണ്. ആ മുഖം കാണുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അപ്പുറത്തേക്ക് പോയത്, എന്തിനാ അവർ നിന്നെ വിളിപ്പിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പം മുത്തശ്ശിയുടെ മോൾക്ക് കാണാൻ വേണ്ടിയാണ് വിളിപ്പിച്ചത് എന്ന് പറയും. അന്നേരവും ഈ മുഖത്തെ ഈ വിഷമം കാണുമ്പോൾ മുത്തശ്ശി ചോദിക്കും, എന്നിട്ട് അവൾ എന്താ പറഞ്ഞേ, നീ എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, എന്നെ കാണാൻ വേണ്ടിയാണ് വിളിപ്പിച്ചത്, എന്നിട്ട് എന്നെ ഇഷ്ടമായില്ല എന്ന് പറയും. അത് ഇഷ്ടമായില്ല അതെന്താ എന്ന് ചോദിക്കുമ്പം എന്നെ പിഴച്ച് പ്രസവിച്ചതാണ്, അങ്ങനെയുള്ള കുട്ടികളുടെ സ്വഭാവം ചീത്തയായിരിക്കും എന്നൊക്കെ പറഞ്ഞു എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും അവൾ അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് ചോദിക്കും. അന്നേരം അലീന സങ്കടം കാരണം പറയുന്നുണ്ട്, ഞാനാണോ പിഴച്ചത്, എന്നെ പ്രസവിച്ചതിന് ശേഷം എന്നെ അവിടെ കൊണ്ട് ഉപേക്ഷിച്ച ആ വീട്ടുകാരല്ലേ ഇതിന് ഉത്തരവാദി എന്നൊക്കെ മുത്തശ്ശിയോട് പറയുവാണ് അലീന. അന്നേരം മുത്തശ്ശി, ഇതൊന്നും ഓർത്ത് മോള് വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ, അവളൊരു പൊട്ടത്തി, എന്തെങ്കിലും വായി തോന്നിയിട്ടുണ്ടെങ്കിൽ അതങ്ങ് വിളിച്ച് പറയും, അത്രയേ ഉള്ളൂ, അവളിങ്ങ് വരട്ടെ ഞാൻ ചോദിക്കാം എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, വേണ്ട ഇനി ചോദിക്കാനൊന്നും നിൽക്കണ്ട, എന്നെ ഇഷ്ടമല്ലെങ്കിൽ പറഞ്ഞു വിട്ടോട്ടെ, കുഴപ്പമില്ല എന്ന് പറയുക. എന്നിട്ട് കരഞ്ഞുകൊണ്ട് ബാത്റൂമിലോട്ട് കയറി പോകട്ടോ. അന്നേരമാണ് റൂമിലേക്ക് വൈജയന്തിയും കമലയും കൂടെ വരുന്നത്. അന്നേരം മുത്തശ്ശി റൂമിലോട്ട് കയറുമ്പോൾ സ്മെല്ലൊന്നുമില്ല, നല്ല ഭംഗിയാക്കി എല്ലാം വെച്ചേക്കുന്നു, മുത്തശ്ശി നല്ല സുന്ദരിയായിട്ടിരിക്കുന്നു. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, കൊള്ളാലോ, ഞാൻ ഇതിനു മുമ്പ് വന്നപ്പം കണ്ട അമ്മയല്ലല്ലോ, അമ്മ നന്നായിട്ടൊന്ന് മിനുങ്ങിയിട്ടുണ്ട്, നല്ല മിടുക്കിയായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ അതിന് കാരണം ആ പെൺകുട്ടിയാ എന്ന് പറയും. അന്നേക്കും കമല, ആ ഇങ്ങനെയാ ഞങ്ങൾ അമ്മയെ നോക്കുന്നത്, കുറ്റം പറയുന്നവർ ഇതൊക്കെ കാണണം എന്ന് പറയുവാണ്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നീ മിണ്ടരുത്, ആ പെങ്കൊച്ച് വന്നേ പിന്നെയാണ് ബാക്കിയുള്ളവനൊന്ന് നേരെ നിൽക്കാൻ തുടങ്ങിയത്, ഇതിനു മുമ്പ് പട്ടിക്ക് കൊടുക്കുന്ന പോലെ കുറച്ച് കഞ്ഞി തന്നിട്ട് പോകും, ഇതിൻ്റെ അകത്ത് മലത്തിൻ്റെയും മൂത്രത്തിൻ്റെയും നാറ്റം കാരണം ഒരാൾക്ക് കയറാൻ പോലും മേലായിരുന്നു, നിനക്കറിയാവുന്നതല്ലേ ഈ കാര്യങ്ങളൊക്കെ എന്ന് മുത്തശ്ശി വൈജയന്തിയോട് ചോദിക്കുമ്പം വൈജയന്തി പറയുന്നുണ്ട്, അത് നേരാ എന്ന് വൈജയന്തി പറയും. ഞാൻ കാണാറുള്ളതാണല്ലോ എന്നോട് പറയുമ്പോഴത്തേക്കും, ഓ ഏതായാലും ആ പെൺകുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് മനു അല്ലേ, ഇതെല്ലാം ചെയ്തു തന്നത് ഞങ്ങളല്ലേ, എന്നിട്ട് ഞങ്ങൾക്ക് ആ കുറ്റം എന്ന് പറഞ്ഞിട്ട് ഇങ്ങ് പോവാണ്. ഇപ്പം മനു ചെയ്തത് നല്ലതായിട്ടോ. ഏതായാലും കമല അങ്ങ് പോയി കഴിയുമ്പം വൈജയന്തിയോട് വൈജയന്തി മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, എന്തിയേ അമ്മയുടെ നോട്ടക്കാരി എന്തിയേ എന്ന് ചോദിക്കുമ്പം നീ എന്ത് വർത്തമാനമാടി അവളോട് പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം ഞാൻ എന്ത് വർത്തമാനം പറഞ്ഞു എന്ന് അമ്മ ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പം നീ അവളോട് അവൾ പിഴച്ചുണ്ടായതാണ് എന്ന് പറഞ്ഞു, അങ്ങനെ ഒരു വർത്തമാനം അതിൻ്റെ മുഖത്ത് നോക്കി പറയാൻ നിനക്ക് എങ്ങനെയാടി തോന്നിയത് എന്ന് ചോദിക്കുമ്പം വൈജയന്തി പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല, അനാഥാലയത്തിലെത്തുന്ന കുട്ടികളെല്ലാം ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഉണ്ടാകുന്നതാണ് എന്നാണ് ഞാൻ പറഞ്ഞത്, അത് സത്യമല്ലേ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അതിൻ്റെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ അത് ഏതോ കൊള്ളാവുന്ന കുടുംബത്തിൽ ജനിക്കേണ്ടതായിരുന്നു എന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഏതോ ഒരു കൊള്ളാവുന്ന കുടുംബത്തിൽ ഉണ്ടാകേണ്ടതായിരുന്നു, അതെങ്ങനെയാണ് അനാഥാലയത്തിൽ ചെന്നെത്തിയത്? ഒന്നെങ്കിൽ അവളുടെ അമ്മയ്ക്ക് എന്തെങ്കിലും അബദ്ധം പറ്റി കാണും, അല്ലെങ്കിൽ പിഴച്ച് പ്രസവിച്ചതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അത് തന്നെയല്ലേ ഞാൻ മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞത്, വേറെ എന്തെങ്കിലും പറഞ്ഞെന്ന് ചോദിക്കുമ്പം അങ്ങനെയൊക്കെ പറയാൻ കൊള്ളാവോടി, അതൊരു അനാഥയാണ് എന്നുള്ള സങ്കടം അതിനുണ്ട്. നമ്മൾ കൊടുക്കുന്ന ആ കരുണയും സ്നേഹമൊക്കെയല്ലേ അതിനിനിയുള്ളൂ. അതുകൊണ്ട് നീ അങ്ങനെ പറഞ്ഞാൽ കൊള്ളാവോ, പാവോ അത്, നല്ല സ്നേഹമുള്ള സ്നേഹവും അച്ചടക്കവും ഒക്കെ ഉള്ളൊരു കുട്ടിയാണ് അത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അയ്യോ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല, ഏതായാലും എന്ത് ചെയ്യും അമ്മയുടെ നോട്ടക്കാരി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പം അത് കരഞ്ഞുകൊണ്ട് ആ ബാത്റൂമിലേക്ക് കയറിപ്പോയി എന്ന് പറയും. എന്നാൽ അവളെ ഇങ്ങോട്ടൊന്ന് വിളിച്ചേ എന്നിങ്ങനെ പറയുവാണ്. അന്തെങ്കിലും മുത്തശ്ശി വിളിക്കൂട്ടോ, എടി അലീനെ കൊച്ചേ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുവാണ്. എന്തെങ്കിലും അലീന റൂമിൽ നിന്ന് ഇങ്ങ് ഇറങ്ങി വരും, അലീനയുടെ ബാത്റൂമിൽ നിന്ന്. അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ ഇരിക്കുവാണേ. എന്തെങ്കിലും നീ കരയാൻ മാത്രം ഞാൻ എന്ത് പറഞ്ഞു എന്നാ നീ പറയുന്നത്, നീ എന്നാ വെണ്ണയാണോ അങ്ങ് തൊടുന്നത് അലിഞ്ഞു പോകാൻ എന്നിങ്ങനെ ചോദിക്കും. എന്നിട്ട് എഴുന്നേറ്റ് അടുത്തോട്ട് ചെല്ലും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ അമ്മ ആരാണ് എന്ന് നിനക്കറിയാവോ, നീ എങ്ങനെ ഉണ്ടായതെന്ന് നിനക്കറിയാവോ എന്ന് ചോദിക്കുമ്പം ഇല്ല എന്ന് പറയും. അതുപോലെ നിൻ്റെ അച്ഛനും അമ്മയും ആരാണ് എന്ന് നിനക്കറിയത്തില്ലല്ലോ, അത് തന്നെ ഞാനും പറഞ്ഞോളൂ. നിൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും അബദ്ധം പറ്റി കാണും, അല്ലെങ്കിൽ പിഴച്ച് പ്രസവിച്ചതാണ് എന്ന് പറയേണ്ടി വരും, അല്ലെങ്കിൽ നീ അനാഥാലയത്തിലെത്തില്ലല്ലോ, അത്രയേ ഞാൻ പറഞ്ഞോളൂ, അതിന് നീ ഇനി മാത്രം കരയേണ്ട കാര്യമൊന്നുമില്ല എന്നിങ്ങനെ പറയും. മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ മനസ്സിലായി എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഈ തൊടുന്നതിനും പിടിക്കുന്നതിനും ഒക്കെ കരയാൻ നിന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് കരയാനേ നേരം കാണുള്ളൂ, നോക്കിയും കണ്ടും ഓരോന്നും ചെയ്താൽ നിനക്ക് കൊള്ളാം. പിന്നെ ഞാൻ എൻ്റെ മക്കളോടും ഇതുപോലെ തന്നെയാണ് പെരുമാറുന്നത്. പിന്നെ നിനക്ക് വേണ്ടി ഞാൻ ആ സ്വഭാവം മാറ്റാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, നിൻ്റെ അടുത്ത് കുനിഞ്ഞു നിൽക്കാനും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, കാരണം അങ്ങനെയൊന്നും ചെയ്യുന്നവളല്ല ഈ വൈജയന്തി എന്നിങ്ങനെ പറയുക. അന്തേക്കും മുത്തശ്ശി ഒന്ന് നിർത്തടി മതി എന്ന് പറയും. അന്നേരം വൈജയന്തി അന്തേക്കും പെട്ടെന്ന് സ്വഭാവമൊക്കെ മാറുവേ. എന്നിട്ട് മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ ശിവേട്ടൻ പോയി കഴിയുമ്പം നമ്മളിവിടെ നിന്ന് അങ്ങ് പോകുമല്ലേ എന്ന് ചോദിക്കുമ്പം ആ പോകുക, അവൻ ഇവിടെ ഉണ്ടല്ലോ എന്ന് മാ ഓർത്ത് മാത്രമാണ് ഞാനിവിടെ പട്ടിയെ പോലെ കിടന്നത് എന്നിങ്ങനെ പറയും. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരു ഫോൺ കോൾ വരുവാണ്, മെസ്സേജോ എന്തോ വരുവാണ് ഫോണിൽ വൈജയന്തിക്ക്. അപ്പം വൈജയന്തി അതിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴും ഒരുപാട് ഇഷ്ടത്തോടും കൊതിയോടും ഒക്കെ ഇങ്ങനെ വൈജയന്തിയുടെ മുഖത്തോട്ട് നോക്കി നിൽക്കുവാണ് അലീന. പിന്നെ കാണിക്കുന്നത് രാത്രിയായി, ശിവനെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ അടുക്കി വെച്ചുകൊണ്ടിരിക്കുവാണ് അവർ. അന്നേരം കുറേ അടുക്കും പെറുക്കിയൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും പന്ത്രണ്ട് മണിക്കായിട്ടോ. എന്നിട്ട് ശിവൻ ഇറങ്ങി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ നിങ്ങളാരും ഉറങ്ങുന്നില്ലേന്ന്. അന്നേരം കമല പറയും, രാവിലെ പോകണ്ടേ, അന്നേരം അടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ സമയം കിട്ടിയാല, അതുകൊണ്ട് ഇതെല്ലാം ചെയ്ത് വെച്ചിട്ട് കിടക്കാം എന്ന് പറയുമ്പം ശിവൻ പറയുന്നുണ്ട്, ഒരുപാട് വെയിറ്റ് ആകണ്ട കേട്ടോ, കൊണ്ടുപോകാൻ പറ്റുന്ന വെയിറ്റിനൊക്കെ ഒരു ലിമിറ്റുണ്ട്, അത് എയർപോർട്ടിൽ കളഞ്ഞിട്ട് പോകാൻ പറ്റില്ല എന്ന് പറയുമ്പം ഇല്ല ശിവേട്ടാ, വെയിറ്റ് നോക്കിയിട്ടേ വെക്കുള്ളൂ എന്ന് വൈജയന്തിയും പറയുന്നുണ്ട്. പക്ഷെ എന്നാൽ ഞാൻ കിടക്കാൻ പോകാമെന്ന് പറഞ്ഞാൽ ശിവനങ്ങ് പോവും. പോയി കഴിയുമ്പോഴത്തേക്കും ഇനി എന്തെങ്കിലും ഉണ്ടോ ചേച്ചി ചെയ്യാൻ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ പൊന്നെ ഇന്ന് ഒരിടത്ത് ഇരുന്നിട്ടില്ല, എൻ്റെ നടുവ് ഒടിഞ്ഞു എന്ന് പറയുമ്പം അവളെന്ത് ചെയ്യും, അവൾ പോയി കിടന്ന് ഉറങ്ങിയോ, അവളെ ഇങ്ങ് വിളിക്കുക, അവളോട് ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാൻ പറ എന്ന് പറയും. അതിന് അവൾ കിടന്ന് ഉറങ്ങി എന്ന് കമല പറയുമ്പോൾ അവളെ പോയി വിളിക്കുക ചേച്ചി എന്ന് പറയുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ വേലക്കാരികളോടൊന്നും നമ്മൾ ഒരുപാട് അനുകമ്പയൊന്നും കാണിക്കേണ്ട കാര്യമില്ല, വീട്ടിലൊരുത്തിയുണ്ട് കുഞ്ഞുമോൾ, അവളുടെ അഹങ്കാരം കാണണം എന്ന് പറയുമ്പം കമല പറയുവാണ്, ഇവളങ്ങോട്ട് വന്നു കഴിയുമ്പോൾ അവളെ പറഞ്ഞു വിടണം, എന്നിട്ട് ഇവളെ കൊണ്ട് തന്നെ എല്ലാ പണിയും എടുപ്പിക്കണം എന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട് അതൊക്കെ ഞാൻ നേരത്തെ വിചാരിച്ച കാര്യമാണ് എന്ന്. അങ്ങനെ കമല നമ്മുടെ അലീനെ വിളിക്കാനായിട്ട് ചെല്ലുന്നു. ഡോറ് തട്ടി വിളിക്കുവാണ്. അലീന നല്ല ഉറക്കമായിരുന്നു. കുറേ വിളിച്ച് കഴിയുമ്പോഴാട്ടോ എഴുന്നേൽക്കുന്നേ. ആ സമയം ഈ വിളിയെല്ലാം കേട്ട് മുത്തശ്ശി എഴുന്നേൽക്കും. അന്നേരം ഡോറ് തുറന്ന് കഴിയുമ്പോഴത്തേക്കും കമല ചോദിക്കും, എന്തുറക്കമാടി, എത്ര തവണ വിളിക്കണം, ഇങ്ങനെയുണ്ടോ ഒരു ഉറക്കം എന്ന് ചോദിക്കുമ്പം നല്ല ഉറക്കത്തിലായിരുന്നു അതുകൊണ്ടാ എന്ന് പറയും. അന്നേരം കമല പറയുന്നുണ്ട് നീ അങ്ങോട്ട് വന്നേ, അവിടെ കുറച്ച് പണിയുണ്ട് എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് ഇതെന്ത് കഷ്ടമാണ് കമലെ, പത്തര വരെ പണിയെടുത്തിട്ട് ആ കൊച്ചവിടെ കിടക്കാനായിട്ട് വന്നത്, എന്നിട്ട് അതിനെ പിന്നെയും വിളിച്ചുകൊണ്ട് പോവാണോ എന്ന് ചോദിക്കുമ്പം അതിന് ഞങ്ങളും കിടന്നൊന്നുമില്ലല്ലോ, അങ്ങനെ ഇവൾ സുഖമായിട്ട് ഉറങ്ങണ്ട എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട് ആ സാരമില്ല ഞാൻ പോയി ചെയ്തോളാം എന്ന് പറയും. അലീന അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും വൈജയന്തി പറയുന്നുണ്ട് ദേ ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യണം കേട്ടോ എന്ന് പറയുമ്പോൾ ആ ചെയ്തോളാം എന്ന് പറയും. എന്നിട്ട് അലീനയുടെ മുഖത്ത് നോക്കിയിട്ട് വൈജയന്തി ചോദിക്കുന്നുണ്ട് നിനക്കെന്താ ദേഷ്യം വന്നോ, ഉറക്കത്തിൽ നിന്ന് വിളിച്ചെഴുന്നേൽപ്പിച്ച് പണിയെടുപ്പിക്കുന്നതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം ഒരു ബുദ്ധിമുട്ടുമില്ല, എപ്പോഴാണെങ്കിലും ചെയ്യേണ്ടതല്ലേ എന്നാണ് അലീന പറയുന്നത്. എന്നിട്ട് പണിയെല്ലാം പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ആ ഇത്രയേ ഉള്ളൂ ഞാൻ ചെയ്തോളാം എന്ന് പറയുക. അന്നേരം നിനക്ക് ഒരു കുഴപ്പമില്ലെന്ന് ചോദിക്കുമ്പോൾ ഇല്ലാന്നേ എന്ന് പറഞ്ഞിട്ട് അലീന വന്നിട്ട് അതെല്ലാം ക്ലീൻ ചെയ്യാൻ തുടങ്ങുവാണ്. അന്നേരം വൃത്തിയായിട്ട് ചെയ്തിട്ട് വേണം പോയി കിടക്കാൻ, ഞങ്ങൾ പോവാണ് എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരൂടെ അങ്ങ് പോകുന്നു. അവിടെ എല്ലാം ക്ലീൻ ചെയ്യുവാണ്. അലീന കാണിക്കുന്ന ശിവനെയാണ്. ശിവൻ പോകാനുള്ള ബാഗും കാര്യങ്ങളും ഒക്കെ വണ്ടിയിലെടുത്ത് വെക്കുവാണ്. അന്നേരം കൂടെ ഹരിയും ഉണ്ട് കേട്ടോ. വണ്ടിയിലെ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ച് കഴിയുമ്പോൾ ഹരി പറയുന്നുണ്ട് എനിക്ക് കുറച്ച് പോക്കറ്റ് മണി വേണമെന്ന്. അതെന്തിനാടാന്ന് ചോദിക്കുമ്പം എനിക്ക് കുറച്ച് ചിലവുകളൊക്കെ ഉണ്ട്, പിന്നെ കൈതക്കൽ മാളിക വീട്ടിലെ ചെറുക്കനല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു പ്രൗഢി ഞാൻ നിലനിർത്തണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പം പിന്നെ നീയാണല്ലോ ഈ കുടുംബത്തിൻ്റെ പ്രൗഢി നിലനിർത്താൻ പോകുന്നത് എന്ന് പറഞ്ഞ് കളിയാക്കിയിട്ട് കയറി പോകുന്നുണ്ട്. ശിവൻ അങ്ങോട്ട് കയറിപ്പോയി കഴിയുമ്പം ശിവൻ്റെ ബാഗിൽ നിന്ന് ശിവൻ അറിയാതെ കുറച്ച് പൈസ ഹരി അടിച്ചു മാറ്റുന്നുണ്ട്. ആ പൈസയായിട്ട് അവിടെ നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ബാലേന്ദ്രൻ വരുന്നത്. അന്നേരം ഇതുവരെ ആരും ഇറങ്ങിയില്ലേടാ എന്ന് ചോദിക്കുമ്പം ഓ പോകാനുള്ളവരൊന്നും റെഡിയായിട്ടില്ല, ഭയങ്കര ഒരുക്കത്തിലാണ് എന്ന് പറയും. അന്നേരം ആരൊക്കെ പോകുന്നുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ഹരി പറയുക ഏതായാലും മുത്തശ്ശി പോകുന്നില്ല, ബാ പോകുന്നില്ല, ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിയത്തില്ല എന്ന് പറയുമ്പോൾ ഓ അങ്ങനെയാണോ എന്ന് ചോദിച്ച് ഇങ്ങനെ സൂക്ഷിച്ചു നോക്കി കളിയാക്കിയിട്ട് കയറി പോവാണ് ബാലചന്ദ്രൻ. മുത്തശ്ശി പോകില്ല എന്ന് അറിയാമല്ലോ, ഏതായാലും മുത്തശ്ശിയുടെ കാലിന് വയ്യാത്തതാണല്ലോ. അങ്ങനെ മുത്തശ്ശി പോകാൻ വേണ്ടി കടപ്പാട്ടൂരിലേക്ക് പോകാൻ വേണ്ടിയുള്ളതെല്ലാം അടുക്കി വെക്കുക കേട്ടോ അലീന. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട് മോളെ നിനക്ക് ഡ്രസ്സ് വല്ലതും വേണമെങ്കിൽ ആ രഞ്ജുവിനോട് ചോദിക്കാം, അവളുടെ ഒരു അലമാരി നിറച്ച് അവൾക്ക് ഡ്രസ്സുണ്ട് എന്ന് ചോദിക്കുമ്പം ഡ്രസ്സുണ്ട് എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല മുത്തശ്ശിന്ന്, എടി നീ ചോദിച്ചു നോക്ക് എന്ന് പറയുമ്പം തരാൻ മനസ്സുള്ളവരോടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ, എനിക്കതിൻ്റെ ആവശ്യമില്ല മുത്തശ്ശി എന്ന് പറയുവാണ്. അങ്ങനെ പറഞ്ഞിങ്ങനെ ഓരോന്ന് ആലോചിച്ച് നിൽക്കുന്ന അലീനയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡൊക്കെ അവസാനിക്കുന്നത്. പിന്നെ നാളത്തെ എപ്പിസോഡ് കാണിക്കുന്നുണ്ട്. നാളെ കടപ്പാട്ടൂരിലേക്ക് എത്തുവാണ് അലീന. അലീനയ്ക്ക് സഹോദരങ്ങളെയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാട്ടോ. ഏതായാലും അതിൽ രണ്ട് കുട്ടികൾ ഇത്തിരി മനുഷ്യപ്പറ്റുള്ളതാണ്. ഒരെണ്ണം വൈജയന്തിയുടെ സ്വഭാവമാണെന്ന് തോന്നുന്നു.